Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കയുടെയാണ്. കുമ്പിളപ്പം, ചക്കയട ഇല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ സ്ഥലത്തും ഓരോരോ പേരുകളാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ചക്കയട എന്നും പിന്നെ കുമ്പിളപ്പം എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ പൂച്ച പുഴുങ്ങിയത് അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് കുറച്ച് തരി കൂടി അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഏകദേശം നമ്മൾ പുട്ടിനൊക്കെ പൊടിക്കുന്ന ആ ഒരു രീതിയിൽ. അതുപോലെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല വരിക്കച്ചക്ക അരച്ച് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ട് വരട്ടി വെച്ചതാണ്. അപ്പോൾ അതാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചക്കയുള്ള ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് എടുത്ത് വരട്ടി വെച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അതുപോലെ തേങ്ങ ഞാനത് കൊത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ ഏലക്കയും ജീരകവും കൂടി പൊടിച്ചത്, പിന്നെ കുറച്ച് പഞ്ചസാര. ഇനിയിപ്പോൾ വെല്ലം ഇഷ്ടപ്പെടുന്നവർക്ക് വെല്ലം ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി നമ്മൾക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ വരിക്കച്ചക്ക തന്നെ വേണമെന്നില്ല, കൂഴച്ചക്കയുടെ നീരെടുത്തിട്ട് ഇതുപോലെ വരട്ടിയെടുത്ത് വെച്ചാലും മതി. അല്ലെങ്കിൽ പിന്നെ ചക്കയുള്ളപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ചക്കയുള്ള ഒരു സമയത്ത് നമ്മൾ നീരെടുത്ത് വരട്ടി വെച്ചതാണ്. ഇനിയിപ്പോൾ ഞാനിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരല്പം ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിവിടെ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എടനയിലാണ്. ഓരോരുത്തർ ഓരോ ഇലയാണ്. ചിലർ വാഴയില യൂസ് ചെയ്യുന്നവരുണ്ട്, പ്ലാവില യൂസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ നാട്ടിലേക്കൊക്കെ വട്ടയില ആ ഒരു ഇല യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള എടനയിലാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടോ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മളിവിടെ എടനയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളിത് ചെറുതായിട്ട് ഇങ്ങനെ എടുത്തൊന്ന് കുമ്പിൾ കുത്തിയിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഈ ചക്കയുടെ മാവ് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മളിതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ അങ്ങനെ എല്ലാം നമ്മളിതുപോലെ കുമ്പിള ടൈപ്പായിട്ട് ഉണ്ടാക്കി എടുത്ത് മാറ്റി വെക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനെ കുമ്പിളപ്പം എന്നും പറയുന്നത്. ഇതുപോലെ കുമ്പിൾ കുത്തി. അപ്പോൾ ഞാനിതുപോലെ ഇതെല്ലാം ഒന്ന് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം കുമ്പിൾ കുത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതൊരു ഇഡ്ഡലി ചെമ്പിൻ്റെ അകത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ എല്ലാം ഇതുപോലെ കുമ്പിൾ കുത്തി എടുത്തതെല്ലാം കൂടി ഇഡ്ഡലി ചെമ്പിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുകയാണ്.
അപ്പോൾ അടുപ്പത്താണെങ്കിൽ ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ. ഇപ്പോൾ നമ്മൾ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുമ്പിളപ്പം അല്ലെങ്കിൽ ചക്കയട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thank you for watching.